പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമീൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രഭാതം നൽകിയ നന്ദി പറയുന്നു. ഓരോ 2 സെക്കൻഡ് ഓരോ മനുഷ്യർ മരിക്കുന്ന ഈ രാത്രിയുടെ യാമങ്ങളിൽ കോടികൾ മരിച്ചു മാറിയുമ്പോഴും നീ ജീവിച്ചിരിക്കുന്നു എന്നുള്ള സത്യം ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയുള്ള ദൈവവിളിയാണ് ഓരോ ദിവസവും. ദൈവവേദനെ, നിൻ്റെ കണ്ണുകളെ, നിൻ്റെ കാതുകളെ, നീ കാണുന്ന കാഴ്ചകളെ, ഇന്ന് കാണുന്ന കാഴ്ചകളെ, ഇന്ന് കേൾക്കുന്ന ശബ്ദങ്ങളെ, നീ സംസാരിക്കുന്ന സംസാരങ്ങളെ കർത്താവ് ആകാത്ത കാഴ്ചയെന്നും വേണ്ടാത്ത കേൾവിയെന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ കാൽച്ചുവടുകളെ കർത്താവ് അനുധാവനം ചെയ്യുകയും നിന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ദൈവവേദനെ, നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കുന്ന അരുളി ചെയ്ത കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാലും വാഗ്ദാനത്താലും നീ നടക്കേണ്ട വഴി കർത്താവ് നിശ്ചയിക്കുകയും നീ എത്തേണ്ടിടത്ത് നിന്നെ എത്തിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കും. കടലിൽ സഞ്ചരിക്കുന്നവരുണ്ട്, ആകാശങ്ങളിൽ സഞ്ചരിക്കുന്നവരുണ്ട്, റോഡിൽ സഞ്ചരിക്കുന്നവരുണ്ട്. നീ സഞ്ചരിച്ച് നീ സുരക്ഷിതമായ ലക്ഷ്യങ്ങൾ എത്തിച്ചേരുന്നതിന് വേണ്ടി നിൻ്റെ കെറുവുകളെ കൊണ്ട് കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം ലോകത്തെ സൃഷ്ടിച്ചപ്പോഴേ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ചെന്നാണ് പറയണത്. ഇരുട്ടിനെ ഇരുട്ടെന്നും രാത്രി രാത്രിയെന്നും മൃഗത്തെ മൃഗമെന്നും ഇങ്ങനെ ഓരോന്നിൻ്റെ പേര് ചൊല്ലി വിളി. നാമം ദൈവം ഉണ്ടാക്കിയതാണ്. ആ നാമത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് നാമത്തെ കീഴടക്കാൻ നാമത്തിനെ പറ്റത്തുള്ളൂ. Body grows by eating bodies. Body, ശരീരം വളരണത് മറ്റ് ശരീരങ്ങളെ കഴിച്ചുകൊണ്ടാണ്. നമ്മൾ വളരണത് പച്ചക്കറിയും ചെടികളിലെയൊക്കെ ശരീരം കഴിച്ചുകൊണ്ടല്ലേ. അതുപോലെ നാമത്തെ കീഴടക്കാൻ നാമത്തിനെ പറ്റത്തുള്ളൂ. അതാണ് ക്രിസ്തുവിൻ്റെ നാമം. ഫിലിപ്പി 2:9
എല്ലാ നാമങ്ങൾക്കും
ആ എല്ലാ നാമങ്ങൾക്കും
ഉപരിയായ നാമം നൽകുകയും ചെയ്തു.
ഉപരിയായ നാമം നൽകുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എന്താണത്? ഇപ്പൊ ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം, ക്യാൻസർ, ജപ്തി, അപകടം, തകർച്ച, തോൽവി, ഇതെല്ലാം ഓരോ നാമമല്ലേ? ഈ നാമങ്ങളെക്കാളെല്ലാം ഉന്നതമായ നാമത്തിൻ്റെ പേരെന്താണ്?
കർത്താവെന്ന. കർത്താവെന്ന് പറയുമ്പോൾ ഇതെല്ലാം അതിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. ഒരു വിഷയം ഉണ്ടായാൽ കർത്തനാമത്തിലുള്ള വിശ്വാസവും സ്നേഹവും കൊണ്ട് നമ്മൾക്ക് ക്രിസ്തുവിൻ്റെ പേരിൻ്റെ ഒരു നാമം, ക്രിസ്തു എന്ന് പറഞ്ഞൊരു പേരില്ലേ, ആ പേര്, ആ നാമത്തിന് ഒരു അനുഭവമുണ്ട്. ആ ക്രിസ്തു എന്നുള്ളൊരു പേരല്ല, കർത്താവ് എല്ലാ നാമ ഉന്നതമായ നാമവും ആരാണ്? ക്രിസ്തുവിൻ്റെ നാമം. ക്രിസ്തു എന്നുള്ളത് എന്താണ്? ഒരു പേരല്ലേ. ആ പേരിന് അതിൻ്റെ അർത്ഥതലങ്ങളിൽ ഒരു അനുഭവമുണ്ട്. എന്താണത്? അഭിഷേകം, അഭിഷിക്തനെന്ന. ക്രിസ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷിക്തനെന്ന അർത്ഥം എന്താ? മിശിഹ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ക്രിസ്തു എല്ലാ നാമങ്ങളെ ഉന്നതമായ നാമം വിശ്വാസം കൊണ്ട് അഭിഷേകമായി നമ്മൾ അനുഭവിച്ചാൽ നമുക്ക് അതിജീവനം സാധ്യമാണെന്നുള്ളതാണ്. അത് അങ്ങനെ അഭിഷേകത്തിൽ അതിജീവനം സാധ്യമാകുന്ന വേറെ ഒരു നാമം ഇല്ല, മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല.
അവിടെ ചെന്നിട്ടും ടെസ്റ്റുകളൊക്കെ അവർ വീണ്ടും ചെയ്തു. എല്ലാത്തരം ബ്ലഡ് ടെസ്റ്റും ചെയ്തു, എല്ലാം നെഗറ്റീവ്, ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കുഞ്ഞാണെങ്കിൽ നടക്കുമ്പോൾ ഫാത്തിമ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ നടക്കുമ്പോൾ തെന്നൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽ പെടുത്തിയെങ്കിലും ഭക്ഷണമൊന്നും നല്ലപോലെ കഴിക്കാത്തത് കൊണ്ടുള്ള തെന്നലാണ്, ക്ഷീണമാണെന്നാണ് കരുതിയത്. പക്ഷെ ഓരോ ദിവസവും ഓരോ മണിക്കൂർ കഴിയും തോറും നടക്കുമ്പോഴുള്ള തെന്നലും ക്ഷീണവും കൂടിക്കൂടി വരികയായിരുന്നു. നേരെ ഇരിക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥയിലാണ് സിറ്റി ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ ചെല്ലുന്നത്. അവിടെ ചെന്ന് ടെസ്റ്റുകൾ ചെയ്തു, ന്യൂറോളജിസ്റ്റിനെ കാണിച്ചു. ഡോക്ടറിന് പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് റിസൾട്ട് എല്ലാം നെഗറ്റീവ് ആയതുകൊണ്ട് എന്താണ് അസുഖമെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ വല്ലാതെ വിഷമിച്ചു. വിഷമിച്ചു എന്ന് വെച്ചാൽ CT scan ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു സ്റ്റേജിലോട്ട് എത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് മനസ്സിലായി ഇതിലെന്തോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് CT scan പറയുന്നതെന്ന് തോന്നി. അതിൻ്റെ റിസൾട്ടും നെഗറ്റീവായിരുന്നു. പക്ഷേ വേദന കൂടിക്കൂടി വരികയാണ്. മസിൽ പെയിൻ, കൈയുടെയും കാലിൻ്റെയും മസിൽ പെയിൻ ഭയങ്കരമായിട്ട് കൂടി വരുന്നു. വേദനയുടെ സമയത്ത് കുഞ്ഞെങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് പോലും നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ദേഷ്യവും സങ്കടവും കരച്ചിലും ഒക്കെ ആയിരുന്നു. ഞങ്ങൾ ഉച്ചയ്ക്ക് ഒരു 12 മണിയായപ്പോൾ ഹോസ്പിറ്റലിലെ മുറിയിൽ മാതാവിൻ്റെ ഇവിടെ നിന്ന് ലഭിച്ച കാശുരൂപവും ഉടമ്പടി തൈലവും വെച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഉടമ്പടി തൈലത്തിലെ മാതാവിൻ്റെ ആ നീല ഒരു പിക്ചർ ഒട്ടിച്ചിട്ടുണ്ടല്ലോ, അതിൽ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കി വളരെ സങ്കടത്തോടെയാണ് ഞങ്ങൾ 3 പേരും മാതാവിനോട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചത്. അതിൽ ഒന്നാമത്തെ രഹസ്യമായപ്പോഴേക്കും ഞാൻ കണ്ണെടുക്കാതെ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുകയായിരുന്നു. എൻ്റെ മനസ്സിൽ ശക്തമായിട്ട് തോന്നി, 6-ാം ദിവസം മോൻ ഓടി കാറിൽ കയറും. ഇതാണ് എൻ്റെ മനസ്സിലേക്ക് ശക്തമായി വന്നൊരു ചിന്ത. അപ്പോൾ ജപമാലയ്ക്ക് ശേഷം ഞാനത് മോനോടും ഭർത്താവിനോടും ഞാൻ പറഞ്ഞു. എന്നെ വിളിച്ച എൻ്റെ 2 ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ മാതാവ് ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു തോന്നൽ എനിക്ക് ശക്തമായിട്ടുണ്ടായി, 6-ാം ദിവസം കുഞ്ഞ് ഓടി കാറിൽ കയറുമെന്ന്. പക്ഷെ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും അവൻ്റെ നടക്കാനുള്ള കഴിവ് കുറഞ്ഞു വരികയായിരുന്നു. നമ്മളൊന്ന് താങ്ങാതെ എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ ഒട്ടും പറ്റുന്നില്ല, തെന്നി വേച്ച് വീണു പോകുന്നൊരവസ്ഥ. എന്താണ് അസുഖമെന്ന് കണ്ടുപിടിക്കാത്തതാണ് ഏറ്റവും വലിയ സങ്കടമായിട്ട് തോന്നിയത്. ഇപ്പം ഈ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മാതാവ് തന്ന മറ്റൊരു അടയാളം എന്ന് വെച്ചാൽ കുഞ്ഞറിയാതെ മൂത്രമൊഴിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഇവിടെ നമുക്ക് അഡ്മിറ്റ് ചെയ്യേണ്ട, ഉടനെ നമുക്ക് അമൃതയിലോട്ട് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അമൃതയിലോട്ട് പോകാൻ താല്പര്യമില്ലാതിരുന്നതുകൊണ്ട് ഞങ്ങൾ ആസ്റ്റർ മെഡ്സിറ്റിയിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് ഒരു 2 മണിക്കൂറിനകം അവർ സിംറ്റംസ് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഗുയിലൻ ബാരി സിൻഡ്രോം എന്നൊരു അസുഖമാണ്. ഇത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ആൻറ്റിബോഡി നമ്മുടെ തന്നെ നെർവ്സിൻ്റെ കോട്ടിങ്ങിനെ, മൈലോത്തിൻ ഷീറ്റിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു അസുഖമാണ്. ഈ നെർവ്സിൻ്റെ കോട്ടിങ് ഇളകിപ്പോകുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് നെർവ്സ് ഡിസ്ഫങ്ഷൻ ആവുന്നത്, കുഞ്ഞിന് നേരെ നടക്കാനും ഇരിക്കാനും പറ്റാതെ ആവുന്നത്. അപ്പോഴേക്കും അവൻ്റെ ദൃഷ്ടി താഴോട്ടായിട്ടുണ്ടായിരുന്നു. നടുവ് നേരെ ഇരിക്കുന്നില്ല, ഒട്ടും നേരെ ഇരിക്കാനോ കാല് കിടത്തി തന്നെയാണ് ഞങ്ങൾ കൊണ്ടുപോയത്. കാല് ഉയർത്തിപ്പിടിക്കാനായിട്ട് പറ്റില്ല, 2 സെക്കൻഡ് ഉയർത്തിപ്പിടിച്ച് താഴെ ഇട്ട് കളയും. വേദന വരുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തത്രയ്ക്ക് വേദനയായിരുന്നു. 2 മണിക്കൂറിനുള്ളിൽ അവർ അസുഖം പറഞ്ഞു ഇതാണെന്ന്. പക്ഷെ അത് കൺഫേം ചെയ്യണമെങ്കിൽ നട്ടെല്ലിൽ നിന്ന് വെള്ളമെടുത്ത് ടെസ്റ്റ് ചെയ്താലേ അത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മെഡിസിൻ നമ്മൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞത് ഈ അസുഖം വന്നവർ 2 വർഷം, ചിലർ 10 വർഷം വരെ ട്രീറ്റ്മെൻറ്റ് ഈ ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞു.
ഞങ്ങൾ വല്ലാതെ വിഷമിച്ചു. എല്ലായിടത്തും പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ റിക്വസ്റ്റ് കൊടുത്തു. ഇവിടെ വന്ന് ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഇവിടെ വന്നു അപേക്ഷ എഴുതിയിട്ടു മാതാവിന്. പിറ്റേ ദിവസം, പിന്നീടുള്ള 2 ദിവസം വളരെ ബുദ്ധിമുട്ടുള്ള ദിവസങ്ങളായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. വളരെയേറെ വിഷമിച്ച ദിവസങ്ങൾ. ICUയിലായി, അഡ്മിറ്റായി. മാതാവിൻ്റെ കാശുരൂപവും ഉടമ്പടി തൈലവും തൊട്ടരികിൽ തന്നെ വെച്ചിരുന്നു. രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും വളരെ അസുഖത്തിന് ഒരു വ്യത്യാസവും കണ്ടില്ല. ഞാനപ്പോൾ മനസ്സിലോർത്തു, ആറാം ദിവസം ഓടി കാറിൽ കയറുമെന്ന് പറഞ്ഞിട്ട് ഇതിനി 2-3 ആഴ്ച ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആവണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ കരുതിയിരിക്കവേ നാലാം ദിവസം ആയപ്പോഴേക്കും ഇവൻ്റെ കൈകാലുകളൊക്കെ ഉയർത്താൻ പറഞ്ഞപ്പോൾ 4 സെക്കൻഡ് കാല് ഉയർത്തി വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അഞ്ചാം ദിവസമായപ്പോഴേക്കും കുറച്ചുകൂടി ഒരു 15 സെക്കൻഡ് കാല് ഉയർത്തി പിടിച്ചു. അത് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നാളെ ഡിസ്ചാർജ് ആകാമെന്ന് പറഞ്ഞു. അഞ്ചാം ദിവസം രാവിലെ നാളെ നിങ്ങൾക്ക് ഡിസ്ചാർജ് ആകാമെന്ന് പറഞ്ഞ നിമിഷം ഞാൻ ആ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ മാതാവ് എന്നോട് എനിക്ക് തോന്നിച്ച ആ കാര്യം, ആറാം ദിവസം മോൻ ഓടി കാറിൽ കയറുമെന്ന് പറഞ്ഞത് അത് സത്യമാവുന്നത് പോലെ സത്യമായി. യഥാർത്ഥത്തിൽ ഞാൻ ആ വീഡിയോ എടുത്തു വെച്ചു. ആറാം ദിവസം ഞങ്ങൾ ഡിസ്ചാർജായി. മോൻ ഓടിയെന്ന് പറയാം, അവൻ്റെ പഴയ അവസ്ഥ വെച്ച് നോക്കിയാൽ അവൻ ഓടി കാറിൽ കയറി. അങ്ങനെ രണ്ടാഴ്ചക്കുള്ളിൽ അവൻ്റെ നടപ്പ് പൂർണ്ണമായും അത് വീട്ടിൽ വന്നതിന് ശേഷം സുഖപ്പെട്ടു. അത്ര പെട്ടെന്ന് ആ ഒരു വലിയ വേദനയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ വലിയ സംരക്ഷണമാണെന്ന് ഞാനും കുടുംബവും ഉറച്ചു വിശ്വസിക്കുന്നു. ഓടി നടക്കുന്ന കുഞ്ഞുങ്ങൾ പെട്ടെന്ന് ICUയിലോട്ട് മാറുമ്പോൾ മാതാപിതാക്കൾക്കുണ്ടാവുന്ന വേദന അത് എല്ലാവർക്കും മനസ്സിലാവും. ഒരു വലിയ ഒരവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. ഉടമ്പടിയിലൂടെ അതെല്ലാം തരണം ചെയ്യാൻ സാധിച്ചു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സംരക്ഷണം വളരെ ശക്തമായി ഈ ഒരു സംഭവത്തിലൂടെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഉടമ്പടി എടുത്തൊരു 8-ാം ദിവസം പൂജാ ഹോളിഡേയ്സിന് ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും മറ്റൊരു കുടുംബവുമായി ഞങ്ങൾ വയനാട്ടിലേക്കൊരു യാത്ര പോയിരുന്നു.
എഫേസ്യൻസ് 1:18.
എഫേസ്യസ് 1:18.
ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും
അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയുവാനും
വിശുദ്ധർക്ക് അവകാശമായി
വിശുദ്ധർക്ക് അവകാശമായി
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും
മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കുവാനും
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അതായത് വിശുദ്ധർക്ക് ആന്തരിക നേത്രങ്ങൾ പ്രകാശിപ്പിക്കേണ്ടത് ഉടമ്പടിയുടെ ഒരു ആത്മീയ അനിവാര്യതയാണ്. ഉടമ്പടി എടുക്കുന്ന ആൾക്കാർ ഈ വാഗ്ദാനം പ്രാപിക്കാൻ, അതായത് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മഹത്വത്തിൻ്റെ വാഗ്ദാനങ്ങളെ പ്രാപിക്കാൻ നമുക്ക് അത് അറിയാനുള്ള വിവേചനം വേണം. അത് ഭയങ്കര ഒരു മസ്റ്റാണ് ശരിക്കും. ഉടമ്പടി പുതുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഉടമ്പടിയുടെ ultimate experience the presence of ഗോഡാണ്, not the effect of the grace. ഗ്രേസിൻ്റെ ഇഫക്ട്സിനേക്കാൾ ഉപരി പ്രസൻസ് ബൈ പ്രസൻസ് ആണ്. പക്ഷെ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് വാഗ്ദാനം, റീഡ് it again.
ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
എഫേസ്യസ് 1:18 ഒന്ന് ഏറ്റു പറഞ്ഞ, ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
ഏത് തരത്തിലുള്ള
അവിടുന്ന് നിങ്ങളെ
വിളിച്ചിരിക്കുന്നതെന്നറിയാനും
വിളിച്ചിരിക്കുന്നതെന്നറിയാനും
വിശുദ്ധർക്ക് അവകാശമായി
വിശുദ്ധർക്ക് അവകാശമായി.
ഒന്നിന് പറഞ്ഞ വിശുദ്ധർക്ക് അവകാശമായി
വിശുദ്ധർക്ക് അവകാശമായി.
ഒന്നിന് പറഞ്ഞ വിശുദ്ധർക്ക് അവകാശമായി
വിശുദ്ധർക്ക് അവകാശമായി.
വിശുദ്ധരെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാവോ? ചാവറ കുര്യാക്കോസച്ചനും യുപ്രേസ്യാമ്മയും മാത്രമല്ല, വിശ്വാസികളെ മുഴുവനും വിശുദ്ധരെന്നാണ് ബൈബിൾ പറയണത്. വിശുദ്ധർക്ക് അവകാശം എന്ന് പറയുമ്പോൾ വിശ്വാസികൾക്ക് അവകാശം എന്നാണ് പറഞ്ഞ്. വിശ്വാസികൾക്ക് അവകാശമായി
വിശ്വാസികൾക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും
മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അപ്പൊ വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിന്റെ സമൃദ്ധി, the plenitude of the grace, മഹത്വത്തിൻ്റെ സമൃദ്ധിയാണ്. അത് മനസ്സിലാക്കാൻ എന്ത് ചെയ്യണം? ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കണം.
ഇതൊരു നിങ്ങൾ കൈ നെഞ്ചത്ത് വെച്ച്, ഇടത് നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ,
കർത്താവേ,
വിശുദ്ധർക്ക് അവകാശമായി
വിശുദ്ധർക്ക് അവകാശമായി അങ്ങൊരുക്കിയിരിക്കുന്ന
അങ്ങൊരുക്കിയിരിക്കുന്ന മഹത്വത്തെ മനസ്സിലാക്കാൻ
മഹത്വത്തെ മനസ്സിലാക്കുവാൻ
എൻ്റെ ആന്തരിക നേത്രങ്ങളെ
എന്റെ ആന്തരിക നേത്രങ്ങളെ
പ്രകാശിപ്പിക്കണമേ.
പ്രകാശിപ്പിക്കണമേ.
Praise the Lord.
Praise the Lord.
അപ്പൊ ഇത് നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും ദൈവ സംസർഗത്തിലൂടെയും ഒക്കെയാണ് ഈ ആന്തരിക നേത്രങ്ങൾ പ്രകാശിക്കുന്ന കൊണ്ടാണ്. ആന്തരിക നേത്രം പ്രകാശിച്ചപ്പോൾ ഈ റോയ് എന്താ കണ്ടത്? റോയ് കണ്ടത് ഇതാണ്: ഇനി ഞങ്ങൾക്ക് തീർത്ഥാടന ഉടമ്പടി എടുക്കാതെ തന്നെ അമ്മ കുഞ്ഞിനെ തന്നില്ലേ, ഓൺലൈൻ ഉടമ്പടി. അപ്പം ഞങ്ങൾക്കതൊരു ഉറപ്പാണ്. അപ്പം ഞങ്ങൾ തീർത്ഥാടന ഉടമ്പടി എടുക്കുമ്പോൾ അമ്മ തീർച്ചയായിട്ടും മരിക്കാത്ത കൊച്ചിനെ ഞങ്ങൾ കൈ വെച്ച് തരും. അതാണ് വിശുദ്ധർക്ക് അവകാശമായി. ഒന്ന് വായിച്ച്,
വിശുദ്ധർക്ക് അവകാശമായി,
വിശ്വാസികൾക്ക് അവകാശമായി,
വിശ്വാസികൾക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
മഹത്വത്തിന്റെ
സമൃദ്ധി മനസ്സിലാക്കാനും
മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാൻ
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അപ്പൊ ഈ റോയി അത് പറയുന്നുണ്ട്. കാര്യം നിൽക്കേ, അയാൾ പറയണത് എന്താണ്? ഒരു ഭാവവ്യത്യാസമില്ല, സന്തോഷത്തോടെ പറയുകയാണ്. 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു മാലാഖിയായി അവൻ ഈശോൻ്റെ അടുത്ത് പോയി. അപ്പം ഞാൻ ചിന്തിച്ചു, ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ദൈവം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നില്ലേ? അപ്പം അങ്ങനെ തീർത്ഥാടന ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മരിക്കാത്ത കുഞ്ഞിനെ ദൈവം തരും. അതെന്താണ്? വിശ്വാസികൾക്ക് അവകാശമായി അങ്ങൊരുക്കിയിരിക്കുന്ന മഹത്വത്തിന് സമൃദ്ധി. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളുടെ ജീവിത തകർച്ചകളിൽ കർത്താവിന്റെ കരം കാണുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
നിങ്ങൾ ഈ പാട്ടിൻ്റെ അർത്ഥം മനസ്സിലാക്കിയെന്ന് പാടിച്ചു നോക്കിയേ, സൂപ്പറായിരിക്കും. അതായത് നാഥ നീ മതി എനിക്ക്, പിന്നെന്താണ് നിൻ കൃപ. 2 കൊരിന്ത്യർ 12:9 ഈ പറയണത്. Your grace is sufficient for me, അതാണ് ഈ പറയണത്. ഇങ്ങനെയുള്ള സകല കാലഘട്ടങ്ങളിൽ what we need actually the grace of God. അത് ഗ്രേസ് എങ്ങനെ വന്നതാണ്? ഈ ഗ്രേസ് എങ്ങനെ വന്നതാണ്? അവൻ്റെ പീഡാനുഭവത്തിലൂടെ ദൈവത്തിൻ്റെ പ്രസാദമായി ലഭിച്ചതാണ്. ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദത്തിൻ്റെ പ്രിയപ്പെട്ടവൻ, അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ അയക്കും. അപ്പോഴെന്താണ് പ്രസാദം? അപ്പൻ്റെ പ്രസാദം എങ്ങനെ വന്നതാണ്? ഈ ദാസൻ മരണത്തോളം തന്നെ തന്നെ താഴ്ത്തിയപ്പോഴുണ്ടായ അപ്പൻ്റെ പ്രസാദമാണ് the power of God, so called grace. കൈയടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
നാഥാ നീ മതി എനിക്ക്,
മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ
അൻഡു കുറിയാക്കോസ്. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2019 ഫെബ്രുവരിയിലാണ്. എൻ്റെ ഉടമ്പടി നിയോഗത്തിലെ ഫസ്റ്റ് നിയോഗം ഞങ്ങളുടെ ഒരു സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യമായിരുന്നു. 2005 ഞങ്ങളൊരു സ്ഥലം ഒരു ക്രഷറിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സ്ഥലത്തിന് 3 കോടി രൂപ കൊടുത്തിരുന്നു. പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഫാമിലി എല്ലാവരും കൂടെ ചേർത്താണ് 3 കോടി രൂപ കൊടുത്തത്. പക്ഷേ അയാൾ, ആ ഉടമസ്ഥയിലുള്ള ആൾ ഞങ്ങളെ പറ്റിക്കുകയാണ് ഉണ്ടായത്. അയാൾ അതിന് പകരമായി ഞങ്ങൾക്കൊരു സ്ഥലം എഴുതി തന്നെങ്കിലും ആ സ്ഥലം വിൽക്കുവാൻ അയാൾ ഞങ്ങളെ അനുവദിച്ചിരുന്നില്ല. ഓരോ വിൽപ്പനക്കാർ വരുമ്പോഴും ആ സ്ഥലത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് അയാൾ വിൽപ്പന മുടക്കുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് നല്ല ബാങ്കിൽ നിന്ന് ലോൺ എടുത്തായിരുന്നു ഞങ്ങൾ ഈ പൈസ കൊടുത്തിരുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു കടബാധ്യതയിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ആ സ്ഥലം വിറ്റുപോവുകയും ഞങ്ങളുടെ ബാധ്യതകൾ തീരുകയും ചെയ്തു. രണ്ടാമതായി എനിക്കുണ്ടായ നിയോഗം, എൻ്റെ ഹസ്ബൻഡ് 10 വർഷമായി അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു. 4 വർഷം കൂടുമ്പോഴാണ് ജോലിക്ക് കയറി 4 വർഷം കൂടുമ്പം അവർക്ക് പ്രമോഷൻ കിട്ടേണ്ടതാണ്.
പക്ഷേ ഇവരുടെ മാനേജർ ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രം പ്രമോഷൻ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി നിയോഗത്തിൽ ഞാൻ നിയോഗമായി ഇതും സമർപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി നിയോഗമായി സമർപ്പിച്ചതിൻ്റെ ഭാഗമായി ഈ വർഷം ആദ്യം 10 അവർക്ക് പ്രമോഷൻ കൊടുത്തിരുന്നത് അവരുടെ എംപ്ലോയി നമ്പർ വെച്ചായിരുന്നു. അതായത് ആദ്യം ജോലിക്ക് കയറിയത് വെച്ച് ആ ഒരു നമ്പർ വെച്ചായിരുന്നു അവർക്ക് പ്രമോഷൻ കൊടുത്തിരുന്നത്. പക്ഷേ കൊടുക്കാതിരുന്ന മാനേജർ മാറി പുതിയ മാനേജർ വരികയും ആ മാനേജർ വന്ന് പുതിയൊരു നിയമം കൊണ്ടുവന്നു, ഇൻ്റർവ്യൂ നടത്തി പ്രമോഷൻ കൊടുക്കുക. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് 10 പേര് കഴിഞ്ഞ് 11-ാമത്തെ ആളായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. 11 പേർക്ക് അവർ ഇൻ്റർവ്യൂ നടത്തുകയും എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റാകുകയും ഹസ്ബൻഡിന് പ്രമോഷൻ കിട്ടുകയും ചെയ്തു. പിന്നെയുള്ളത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് 2 പേർക്കും അലർജി രോഗം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി ഉപ്പ് വെച്ച് ഞാൻ ഡെയിലി കൊടുത്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഭാഗമായി പൂർണ്ണമായും അലർജി രോഗം മാറിക്കിട്ടുകയും ചെയ്തു. എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.